ഗൈസ്, ഇവിടെ അത്യാവശ്യം പുല്ലായിട്ട് കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാം, വൃത്തിയാക്കി സെറ്റാക്കാം ഗൈസ്. ഓക്കെ, ഇതിപ്പം ഈവനിങ് ആണ്, വെയിലില്ല. ഞാൻ ഈവനിങ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്താൽ വെയിലത്തൊന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ പിന്നെ കുക്കിംഗ് ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അത് കാരണം ചെയ്യാണ്. പിന്നെ നമുക്കിത് ചെയ്യണം, നാളെ നമുക്ക് അവിടെ ചെയ്യണം. ഈ കാടുകൾ, ഈ കാണുന്ന സംഭവങ്ങൾ മുഴുവൻ നമുക്ക് വൃത്തിയാക്കേണ്ടതാണ് ഗൈസ്. ഓക്കെ, എൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് നിലത്ത്, sitting here. Okay, hi hi Amboos. അപ്പോൾ ഇതാണ് അവസ്ഥ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ കാടുകളുണ്ട്, വേണ്ടതുണ്ട് വേണ്ടാത്തതുണ്ട്, അങ്ങനെ കിടക്കുകയാണ്. മഴയായത് കാരണം വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ മഴയൊക്കെ കഴിഞ്ഞല്ലോ, ഇനി നമുക്കിത് ക്ലീൻ ചെയ്യാം. ആദ്യം ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വഴി വൃത്തിയാക്കണം, അത് നാളെ ചെയ്യാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മോളെയും കൊണ്ട് പണിയെടുക്കാൻ വെച്ചാൽ ടാസ്ക്കാണ്. അവളതിനിടയ്ക്ക് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്, എൻ്റെ ചോദിക്കുന്നുണ്ട്, അമ്മ ഇതൊക്കെ എന്തിനാ പറിച്ച് കളയുന്നത്? അത് ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയുമല്ലോ ഒക്കെ നല്ലതാണെന്ന്, അപ്പോൾ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഇവിടുന്ന് പറിച്ച് കൊണ്ടുവന്നിട്ട് ഓരോന്ന് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ടല്ലോ, കാണുന്നതുകൊണ്ട് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. ഇതിനകത്ത് നോക്കി നോക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒക്കെ ഞാൻ കേശവർദ്ധിനി കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുഞ്ഞു ചെടികളും വലുതും സാധനങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം കാട് ഏതാ പുല്ല് ഏതാ നോക്കി നോക്കി വേണം എടുക്കാൻ വേണ്ടി. കുഞ്ഞു കുഞ്ഞു തൈകളുള്ളതുകൊണ്ട് അത് ഞാൻ അടർന്നു പോരും. ഞാൻ ഈ ചെയ്തതിനകത്തും കുറേ കുറേ ഇങ്ങനെ എന്താ അടർന്നു പോന്നിട്ടൊക്കെ ഉണ്ട്. പിന്നെ വലിയ കറിവേപ്പ് മരമുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് കുഞ്ഞു കുഞ്ഞു കറിവേപ്പിൻ്റെ കുഞ്ഞു തൈകളുണ്ടായിട്ടുണ്ട്. അത് അടർത്താതെ ഞാൻ നോക്കി നോക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തുളസി, ചെറുത് ചെറുത് തുളസികളൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ കളയാറില്ല. പലരും വീട്ടിൽ തുളസി ഇല്ലാതെ വഴിവെക്കൊന്നും ഒക്കെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ നട്ട് വളർത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നമില്ല. ഒരുപാടുണ്ടായിരുന്നതാണേ, ഇപ്പോൾ അതൊക്കെ പോയി. അപ്പുറത്തെ സൈഡിൽ വിളക്ക് വെക്കുന്ന ആ ഭാഗത്തൊക്കെ ഓൾറെഡി വൃത്തിയാക്കി കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയില്ല. ഇതിപ്പോൾ എന്തോ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ തോന്നി. ഇത്
എന്ത് രസം തോന്നുന്നേ.
രസം തോന്നുന്നുണ്ട്, രസം തോന്നുന്നുണ്ട്.
അതെന്താ അതങ്ങനെ?
ഇതിൽ പുല്ലേതാ അല്ലാത്തത് ഏതാന്ന് ആദ്യം കണ്ടുപിടിക്കണം, എന്നിട്ട് വേണം പറിക്കാൻ. ഇതിപ്പോൾ ചീര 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 പറിക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ.
മോള് ഞാനിത് ചെയ്യുന്ന കണ്ടിട്ട് മോള് പറയാം നല്ല രസമുണ്ട് ചെയ്യുന്നത് കാണാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് നമ്മുടെ ഇതില്ലേ, എന്താ പറയുക, ചൊറിയണം എന്ന് പറയില്ലേ, ആ ചൊറിയുന്ന അത് ആ ചെടിയുണ്ട്. ആ ചെടി ഇതിൻ്റെ ഇടയ്ക്ക് മുൻപ് ഞാൻ വൃത്തിയാക്കുന്ന സമയത്ത് അതുപോലെ അത് അറിയില്ലായിരുന്നു എനിക്ക് ആ സംഭവം. എന്നിട്ട് കൈ മൊത്തം ചൊറിഞ്ഞ് ആകെ സീനായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാൻ നോക്കി അത് നമ്മൾ കളഞ്ഞാലും അത് വീണ്ടും വീണ്ടും അതാ ഇത് തന്നെ അത് തന്നെ അത് തന്നെ ചൊറിയുന്നുണ്ട്, അതിനിടയ്ക്ക് ചൊറിയുന്നുണ്ട്. അതിനിടയ്ക്ക് ഇവിടെ മറ്റേ പനിനീരുണ്ട്, അതുപോലെ മറ്റേ ബോഗൻവില്ലയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ മുള്ളും കൊള്ളുന്നുണ്ട്. അവിടെയാണ് നമ്മൾ കളയുക, വേസ്റ്റൊക്കെ ഇടുന്ന സ്ഥലം അവിടെ. പറമ്പ് പുറകിലോട്ട് അവിടെയാണ്. അപ്പോൾ അവിടെ ഞാൻ തീയിടുകയൊക്കെ ചെയ്യുക. പിന്നെ അതിനിടയ്ക്ക് അടിച്ചു വാരി വെക്കുന്നുണ്ട്. പക്ഷേ മണ്ടത്തരം പറ്റി. ഞാൻ ആ മുല്ലയില്ല, നിങ്ങൾ കാണുന്നുണ്ട് മുല്ലയുടെ അതിങ്ങോട്ട് നിൽക്കുന്നത്, അത് വെട്ടിയിട്ടില്ലായിരുന്നു. അത് വെട്ടാതെയാണ് അടിച്ചു വാരി. ഞാൻ വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും അടിച്ചു വാരുന്നുണ്ട്. അത് ഞാൻ എടുത്തില്ല. അത് കണ്ടോ, മുല്ല കൊമ്പ് വെട്ടിക്കൊണ്ടിരിക്കുക. അമ്മ ഇല്ലാത്തപ്പോഴാണ് ചെയ്യുന്നത്. അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ മുല്ല നീ എന്ത് ചെയ്തു ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുടുങ്ങും ഗൈസ്. ബട്ട് it's okay, അത് സാരമില്ല. ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുന്നതല്ലേ, ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ. ബാക്കി ഇനി അമ്മേൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ ചെയ്യാം, എന്തൊക്കെ കളയട്ടെ കളയണ്ട എന്നൊക്കെ ചോദിച്ചിട്ട്.
ഇതിപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് വൃത്തിയാക്കാൻ പറ്റില്ല. അതിലിപ്പോൾ എന്ത് തൊട്ടാലും അമ്മേനെ കൊല്ലും. Because എന്തൊക്കെയുള്ളതെന്നറിയാം. അപ്പോൾ ഞാൻ വെട്ടി എറിഞ്ഞിരിക്കുന്നത് നിലംപരന്ന. നിലംപരന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമുക്കാണെങ്കിലൊക്കെ തേച്ചരച്ച് കുളിക്കാൻ പറ്റിയ സാധനമാണ്. പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ. പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് പ്രസവ കുളിയൊക്കെ ഉണ്ടാവുമല്ലോ പെണ്ണുങ്ങൾക്കൊക്കെ. അപ്പം അവർക്കൊക്കെ നമ്മളൊരു കൂട്ടൊക്കെ തേച്ച് മഞ്ഞൾ അതൊക്കെ തേച്ച് എന്നിട്ടൊരു വെള്ളത്തിൽ ഏത് വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് ഉരച്ചിട്ട് കുളിക്കണം എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ അപ്പോൾ അതെനിക്ക് തൊടാൻ പറ്റില്ല, തൊട്ടാൽ അമ്മേനെ തട്ടും. പിന്നെ ഇവിടെ ഉള്ളത് കേശവർദ്ധിനിയുണ്ട്. അത് കാടായി കിടന്നപ്പോൾ നമുക്ക് പറിക്കാനുള്ള ഓപ്ഷനില്ല. പിന്നെ അമ്മ കൊണ്ടുവച്ച മുല്ലയാണ്. അത് എങ്ങാനും ഞാൻ അതാ പടർന്ന് കിടക്കുന്നത്. അത് ഞാൻ കുറേ വെട്ടി, പക്ഷേ ബാക്കിയും കൂടി ഞാൻ തൊട്ട് കഴിഞ്ഞാൽ എൻ്റെ കൈ ഉണ്ടാവില്ല. ബാക്കി ഗായ്സ് അമ്മമാരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. പിന്നെ ഇപ്പോൾ ഉള്ളത് അപ്പം ഞാൻ തൊടുന്നില്ല. അപ്പം ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഇതാണോ നീ വൃത്തിയാക്കിയത്, ഇതൊരു വൃത്തിയാക്കലാന്ന് ചോദിച്ചാൽ നമുക്കൊന്നും പറയാനില്ല. കാരണം പിന്നെ ഉള്ളത് എന്താ മുത്തളെന്ന് പറയും ഇവിടെ, കുടങ്ങളൊക്കെ പറയുമായിരിക്കും പല സ്ഥലത്തൊക്കെ. അത് ഫുഡിലൊക്കെ ഇട്ട് ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഞങ്ങൾ പരിപ്പിലൊക്കെ ഇടും. അപ്പോൾ നല്ലതാണ്, നല്ല പത്തലകളിലൊക്കെ വരുന്നതാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല, അത്രയ്ക്ക് ഡീപ്പ് നോളജ് എനിക്കില്ല. ബട്ട് സ്റ്റിൽ അത് തൊട്ടാൽ എൻ്റെ കൈ. അപ്പോൾ കുറച്ച് മിനി വൃത്തിയാക്കൽ. ഓക്കെ ഗൈസ്,
വൃത്തിയാക്കിയത് എന്തായാലും ഞാൻ കാണിച്ചു തരാം. എന്തായാലും വൃത്തിയാക്കിയില്ല, അപ്പോൾ കാണിച്ചു തരണമല്ലോ.
ഇതിലിപ്പം എന്താ സീൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മഞ്ഞൾ ഇതെടുക്കാൻ പറ്റില്ല. അതിൻ്റെ അടിയിലുള്ള പുല്ല് മാത്രം ഞാൻ കളഞ്ഞിട്ടുണ്ട്. അത് നോക്കി നോക്കി വേണം ചെയ്യാൻ. അപ്പോൾ അതിനിടയിൽ ഒരു തുളസി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ പറിച്ചാൽ എൻ്റെ കാര്യം തീരുമാനം. പിന്നെ ചെമ്പരത്തി അതിൻ്റെ ഇടയിലുള്ളതൊക്കെ പോക്കിയിട്ടുണ്ട്. പിന്നെ കിടക്കുന്ന സാധനം ഇത് അമ്മ കുഴിച്ചിട്ട ചെടി, അതും തൊടാൻ പറ്റില്ല. പിന്നെ ഞാൻ അവിടെ എവിടെയായിട്ട് വെച്ചുള്ള കേശവർദ്ധിനി അതും തൊടാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് സ്പേസ് കിടക്കുന്ന സാധനങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്, പുല്ലുകളൊക്കെ പറിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മുട്ടയൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇടുക. അതാണ് ഇതിനൊക്കെ ഇത്രയും സ്പേസ് എനിക്ക് വൃത്തിയാക്കാൻ പറ്റും. കാരണം ഇത്രയും സ്പേസിലെ പുല്ലായിട്ടുള്ളതുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് വേണ്ട സാധനങ്ങളാണ്. ഈ കിടക്കുന്ന മുല്ല ഇത് ഞാൻ എന്ത് ചെയ്യാനാണ്, കട്ട് ചെയ്ത് ഞാൻ ഇവിടെ മാത്രം കട്ട് ചെയ്ത് ഷേപ്പാക്കിയിട്ടുണ്ട്, പുറത്തോട്ട് വരാത്ത രീതിയിൽ. അങ്ങോട്ടുള്ളത് പോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം പിന്നെ അമ്മ കൊണ്ടുവച്ചതാണ്. പിന്നെ അതിനിടയ്ക്ക് വീണ്ടും മഞ്ഞളുണ്ട്, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ മുല്ലയാണ്, ഈ പോർഷൻസൊക്കെ മുല്ല, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെന്താ, അപ്പം മൊത്തത്തിൽ പിന്നെ ഇതിനെ നടുക്ക് കണ്ടോ, അവിടെ കണ്ടോ, അത് ചീരയാണ്, ചീര, ഇംഗ്ലീഷ് ചീര, അതും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇത് നമ്മളിങ്ങനെ ഫ്ലവർ വേസിലൊക്കെ വെക്കാൻ ഉള്ള ചെടിയാണ്, അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇവിടെ അങ്ങനെ തന്നെ മഞ്ഞൾ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ അടിയിലുള്ള സ്ഥലത്തുള്ള പുല്ല് പറിച്ചിട്ടുണ്ട്. പുല്ല് പറിച്ചതിനകത്ത് കുറേ ഞാൻ മുത്തൾ പറിച്ച് പോയിട്ടുണ്ട്. മുത്തളറിയില്ലേ, മുത്തൾ ഇതാണ് കേട്ടോ, ഇതാണ് മുത്തൾ. ഇത് അതാണ് മുത്തൾ കേട്ടോ. ഇതാ ഈ സാധനമല്ലേ, ഇതാ ഈ ഹാർഷ്, ഇതാ എന്താ പറയുക, എന്ത് ഷേപ്പാണോ, ഇതാണ് മുത്തൾ. ഓ, ഇതിനെ ഞാൻ പറിച്ചില്ലായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് മുത്തൾ. ഇത് പുല്ലല്ല ഗൈസ്, ഇത് മുത്തളാണ് ഗൈസ്, പുല്ലല്ല. നിങ്ങൾ വിചാരിക്കും എന്താ പുല്ല് പറിക്കാത്തെ, അങ്ങനെയല്ല, ഇത് പുല്ലല്ല ഗൈസ്, ഇത് മുത്തളാണ്. ഇത് കറിയിലൊക്കെ എടുക്കും, നല്ലതാണ്, ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നല്ലതൊക്കെ പ്രായമുള്ളവർ പറയും. എനിക്കറിഞ്ഞൂടാ, സയന്റിഫിക്കലി ആയിട്ടൊന്നും നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യാൻ പറ്റരുത്. അതാ ഈ ഇടയിലിടയിലൊക്കെ ആയിട്ട് കിടക്കുന്നൊക്കെ അതാണ് ഗൈസ്, കാണിച്ചത്. ആ ഗൈസ്, ഇതാണ് മുത്തൾ. അപ്പോൾ ഇത് ഞാൻ പറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാസ്ക് ആവും, അമ്മ വന്നിട്ട് നല്ല ചീത്ത കേൾക്കും. അപ്പോൾ അത് പറിക്കുന്നില്ല. ഇവിടെയുണ്ട് കേട്ടോ, അതും പറിക്കുന്നില്ല. ഓക്കെ, പിന്നെ അപ്പോൾ അത്രയാണ്. പിന്നെ സീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിത് പറഞ്ഞല്ലോ മുത്തളുടെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ് ഈ സംഭവം. എന്താ പറയുക, ഇതാ ഇരുന്ന് കാണിച്ചാൽ I am tired guys. പിന്നെ ഇത് പനിക്കൂർക്ക കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, എപ്പോഴും കഫക്കെട്ട് അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കാരണം അത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ don't പോക്ക്, don't പോക്ക്. അതിൻ്റെ ഉള്ളിലൊക്കെ അതാണുള്ളത്, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ ഉണ്ടോ ഗൈസ്, അവിടെയൊക്കെ അതാണുള്ളത്. അപ്പോൾ അത്
കണ്ടു കാണുമെന്നറിയില്ല. ഇതാ ഇതൊക്കെ അതാണ്. ഇത് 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 സോ കാൺ ടച്ച്, അതൊന്നും തൊടാനേ പറ്റില്ല. പിന്നെ നമ്മുടെ സ്വന്തം തുളസി, ഇതും തൊടാനേ പറ്റില്ല. ഇത് വീടാണോ കാടാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാറുണ്ട് നീ കാട്ടിലാണോ ഡീ. എന്ത് ചെയ്യാൻ പറ്റും, ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത്രേ പറ്റും. അവിടെ നമുക്ക് പിന്നെ വൃത്തിയാക്കാം. മടി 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 ഗൈസ് മടി. പിന്നെ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. വൃത്തിയാക്കിയ ഭാഗം കാണിക്കട്ടെ. ഓക്കെ, ആ പത്ത്
ഗൈസ്. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ട്. നാളെ ഇനി നമുക്ക് വഴി വൃത്തിയാക്കണം. ഇത്രയും നേരം വീഡിയോ കണ്ട് ഒരു 7-8 മിനിറ്റൊക്കെ ഉണ്ടാവും. കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much guys. എല്ലാവരും ഒന്ന് ലൈക്ക് ആൻഡ് കമൻറ്റ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.